ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഞാനിവിടെ രണ്ട് ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ഒരു ചിത്രം സെലക്ട് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ, അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള കണക്ഷൻ, അതുപോലെ തന്നെ ആ വ്യക്തിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളോട് എടുക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പൈലുകൾ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ട് ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇന്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം ഒരു മൂന്ന് തവണ ശ്വാസം വലിച്ചു വിട്ടതിന് ശേഷം നിങ്ങൾക്കിതിൽ നിന്നും ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിരുന്ന ഒരു പൈൽ ഏതാണ്, ആ ഒരു പൈൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ചായിരിക്കും റീഡിങ് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇതിൽ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരാളുടെ മുഖം മനസ്സിൽ കണ്ടിട്ട് ഇതിൽ നിന്നും ഒരു ചിത്രം സെലക്ട് ചെയ്യുക. അതിനനുസരിച്ച് ആ വ്യക്തിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്യാരക്ടർ, സ്വഭാവം, കാര്യങ്ങൾ, സിറ്റുവേഷൻസ് എല്ലാം നമ്മൾ പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. ഒന്നാമത്തെ പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്, അതായത് ഫസ്റ്റ് നമ്പർ പൈൽ ഫസ്റ്റ്. ഒരുപാട് എനർജി ഉള്ളത് കൊണ്ട് തന്നെ കുറേ അധികം കാർഡ്സ് വരാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് സിറ്റുവേഷൻസ് വരാനും ഉള്ള ചാൻസ് ഉണ്ട്. അപ്പം അതിനനുസരിച്ചായിരിക്കും നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം എന്താണ് സിറ്റുവേഷൻസ്, ഏതാണ് സിറ്റുവേഷൻസ് എന്നൊക്കെ. ഓക്കെ, ഒരുപാട് ആൾക്കാരെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ പാർട്ട്ണറോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പോ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്പിരിച്വൽ ജേണിലെ നിങ്ങളുടെ ഗുരുവോ ആയി ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കണം. ഒരു അലയൻസ് ബന്ധം, അല്ലെന്നുണ്ടെങ്കിൽ പാർട്ട്ണർഷിപ്പ് അലയൻസ് ബന്ധം, അല്ലെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ റിലേഷനിലായി നിൽക്കുന്ന ഏതൊരു വ്യക്തിയാവാനായിട്ട് ഒരുപാട് ചാൻസ് ഉണ്ട് എന്നുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കൂടുതലധികം ആൾക്കാരും ഈ ഒരു റിലേഷൻഷിപ്പിൽ അവെയറാണ്. നിങ്ങൾ വേറെ നിങ്ങളുടെ ലൈഫിൽ വേറെ എന്ത് സിറ്റുവേഷനിൽ നിങ്ങൾ അവെയർ അല്ലെങ്കിൽ പോലും ഈ ഒരു റിലേഷനിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അവെയർ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു twin flame journey, soulmate connection, നിങ്ങളുടെ അതേപോലെ ക്യാരക്ടറുള്ള, നിങ്ങളുടെ അതേപോലെ നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ അതേപോലെ നിങ്ങളെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഗുരുസ്ഥാനിൻ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്പിരിച്വൽ ഗൈഡ് എന്നുള്ള രീതിക്ക് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നു. ഈ ഒരു വ്യക്തി കാരണം നിങ്ങൾ ഒരുപാട് ഇഷ്യൂസ് കടം തരണം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഇഷ്യൂസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഒരുപാട് പാഠങ്ങൾ നിങ്ങളെ ഈ വ്യക്തി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു വ്യക്തി മൂലം കൂടുതലധികം ആൾക്കാർക്കും സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ് കൂടുതലായിട്ടും ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു വ്യക്തി മേ ബി നല്ലൊരു പൊസിഷനിലിരിക്കുന്ന വ്യക്തിയായിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ പത്ത് പേര് അറിയുന്നൊരു വ്യക്തിയായിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർ റെക്കഗ്നൈസേഷൻ റിവാർഡ്, അതായത് അംഗീകരിക്കുന്നൊരു വ്യക്തിയായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ഈ ഒരു സമയത്ത് കാണുന്നത്. ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ പറയണമെന്നുണ്ടെങ്കിൽ കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ഇന്ന് ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ ഭയങ്കര വാശിയും കാര്യങ്ങളും ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ബട്ട് ഈ ഒരു സമയം എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ജീവിതാനുഭവങ്ങൾ, ഒരുപാട് ഒരുപാട് സിറ്റുവേഷൻസ് ഈ വ്യക്തിയുടെ ലൈഫിൽ പഠിച്ചതിന് ശേഷം ഈ വ്യക്തി എന്താണോ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അത് നേടണം എന്നൊരു ആഗ്രഹമുണ്ടെങ്കിലും മാനസികപരമായിട്ടുള്ളൊരു നഷ്ടം, കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, ആരുടെയൊക്കെ കർമ്മ ആ വ്യക്തിയുടെ ലൈഫിൽ വന്നതിന് ശേഷം ഭയങ്കരമായിട്ടും ഡൗൺഫുള്ളായിട്ട് എനർജി ഡൗൺ ആയിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻ നിൽക്കുന്നൊരു സമയമായിട്ടാണ് ഈ വ്യക്തിയെ സംബന്ധിച്ച് ഇവിടെ കാണാൻ പറ്റുന്നത്. ഒരുപാട് ഒബ്സ്റ്റക്കിൾസും ഒരുപാട് ചലഞ്ചസും ഫേസ് ചെയ്ത് നിൽക്കുന്നൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നറിഞ്ഞൂടാ. അത് ഭയങ്കരമായിട്ടും പെയിൻഫുള്ളായിട്ട് നിൽക്കുന്നൊരു സമയം അല്ലെങ്കിൽ പെയിൻഫുള്ളായിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ള യോഗ, മെഡിറ്റേഷൻസ് കാര്യങ്ങൾ അങ്ങനത്തുള്ള സിറ്റുവേഷനിലായിട്ട് ഈ വ്യക്തി പോയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടും പ്രശ്നങ്ങളും കാരാനും വരാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണാൻ പറ്റുന്നത്. എനർജി പരമായിട്ടുള്ള സിറ്റുവേഷനും ഭയങ്കരമായിട്ടും ഡ്രെയിൻ ആയിട്ട് നിൽക്കുന്നൊരു സമയമായിട്ടാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങളും ഒരുപാട് സിറ്റുവേഷൻസും ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് ലോകപരിചയം ഉള്ളൊരാളായതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളും ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിൽ പോലും ഒരുപാട് അവെയർ ആയിട്ടുള്ള വ്യക്തിയാണ്. ആരെടുത്ത് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണം എന്ന് ഭയങ്കരമായിട്ടും അറിയാമെന്നുള്ളൊരു വ്യക്തിയാണ്. മേ ബി ചെറുപ്രായത്തിലെ തന്നെ ആ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ചെറുപ്രായത്തിലെ തന്നെ ആ വ്യക്തിയുടെ ലൈഫിൽ കടന്നു ചെന്ന അനുഭവങ്ങളും കാര്യങ്ങളും ആയിരിക്കണം. വ്യക്തമായിട്ടുള്ള പർപ്പസ് ഉള്ളൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തി നിങ്ങളും തമ്മിൽ കണ്ടുമുട്ടിയതിന് ഒരുപാട് കാര്യങ്ങളും ഒരുപാട് പർപ്പസും ഉണ്ട്. പാസ്റ്റ് ലൈഫ് കണക്ഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നത് നിങ്ങളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കാനായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഒബ്സ്റ്റക്കിൾസും ചലഞ്ചസും ഫേസ് ചെയ്ത് നിന്ന സമയത്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയോ നിങ്ങളൊരു മെന്ററായിട്ടോ നിങ്ങളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടോ നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ചില സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയായിരിക്കും ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നത്. ഇവിടെ വരുന്നൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയെ സംബന്ധിച്ച് ഇന്ന് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കരിയർ, ഫിനാൻസ്, റിലേഷൻഷിപ്പ്, ഈ വ്യക്തി എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് ഈ വ്യക്തി ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ സാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. മേ ബി ഇത് നിങ്ങളുടെ ഒരു പാർട്ട്ണർഷിപ്പ് അലയൻസ് ബന്ധത്തിൽ നിങ്ങൾക്കാവണം, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് അലയൻസ് ബന്ധത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടായിരിക്കണം കാണുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. It's A time, ഒരു ടൈമിൽ ഈ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻസ് മെയിൽ നമ്മൾ നോക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു ഭൂമിയിൽ വന്നതിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു വ്യക്തി വരണം. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം ഒരുപാട് ചേഞ്ചസ്, ഒരുപാട് പാഠങ്ങൾ, ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, അവേക്കനിങ് ആയിട്ടുള്ള സിറ്റുവേഷനിലോട്ട് നിങ്ങൾ അടുപ്പിക്കണം. നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ്സ്, നിങ്ങൾക്കൊരു പുതിയൊരു തുടക്കം തരണം എന്ന് നിങ്ങളുടെ ലൈഫിൽ അർഹതയോടെ വന്നൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. May be twin flame journey, soulmate connection, അങ്ങനെയൊക്കെയുള്ളൊരു loop ആവാനും ചാൻസ് ഉള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ഒരു ട്രോമ തന്നിട്ടുണ്ട്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻസ്, ഈ വ്യക്തിയെ നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് മറക്കാനോ അല്ലെങ്കിൽ പെട്ടെന്ന് മാറ്റി നിർത്താനോ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നില്ല. കാരണം ഒരുപാട് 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 ഇഷ്യൂസ്, ഒരുപാട് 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 മാറ്റങ്ങൾ, ഒരുപാട് ലൈഫ് ചേഞ്ചിങ് മൂമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടു തന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു പാത്തിലോട്ട് തിരിച്ചു വിട്ടൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. മേ ബി നിങ്ങൾ ഇങ്ങനെ പോയൊരു പാതയായിരിക്കും ആ വ്യക്തിയെ തിരിച്ച് വിട്ടു എന്നുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ച് ഒരു അവേക്കനിങ് സിറ്റുവേഷൻ ആണ്. ഒരുപാട് ആൾക്കാർക്ക് ട്രോമ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ജീവിതത്തോട് തിരിച്ചു വന്ന അല്ലെങ്കിൽ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കിയൊരു സിറ്റുവേഷൻ. ഒരുപാട് ആൾക്കാരെ സംബന്ധിച്ച് റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ലോസ് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് പോവേണ്ടത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള തേർഡ് പാർട്ടി ഇഷ്യൂസ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി ചിന്തിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് ഒരു ബന്ധം പുനഃസ്ഥാപിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇവിടെ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. ബട്ട് തേർഡ് പാർട്ടി ഇഷ്യൂസ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പിടിച്ചു നിർത്തുന്നു. മേ ബി ഫാമിലി ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, അങ്ങനത്തെ എന്തുള്ള സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. വേറെ ആരുടെയോ ഒരു ലൂപ്പിലായിപ്പോയി, വേറെ എന്തിൻ്റെയൊക്കെയോ ഒരു അണ്ടറിലായിപ്പോയി എന്നുള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. ബട്ട് നിങ്ങളുടെ കൂടെ നിന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പറ്റിച്ച് കാണും, ഒരുപാട് കാര്യങ്ങളിലോട്ട് നിങ്ങളെ കൊണ്ടെത്തിച്ച് കാണും, മാനിപ്പുലേറ്റഡ് സിറ്റുവേഷൻ നിങ്ങളെ പൈസ മുതലാക്കി കാണും, കുറേയധികം സിറ്റുവേഷൻ നിങ്ങളെ ഡൗൺ ആയി കാണും. ബട്ട് നിങ്ങൾക്ക് അതൊക്കെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. Now currently ഒരൊറ്റപ്പെട്ടൊരു സിറ്റുവേഷൻസ്, കുറേയധികം കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, ആരുടെടുത്തും ഒന്നും പറയാത്ത പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ, സൈലൻ്റ് ആയിട്ട് സഫർ ചെയ്യുന്നുണ്ട്. അതും എക്സ്പീരിയൻസോടെ ഓടെ ഉള്ള സഫറിങ്. ആ വ്യക്തിക്ക് പൈസ ഉണ്ടായിരിക്കാം, ഫിനാൻഷ്യലി ആ വ്യക്തി വ്യക്തി സ്റ്റേബിൾ ആയിരിക്കണം. ബട്ട് ആ വ്യക്തി എന്ന് പറയുന്നത് now currently വല്ലാത്തൊരു ഡൗൺ സിറ്റുവേഷനിലായിട്ടാണ് നിൽക്കാൻ പറ്റുന്നത്. നിങ്ങൾ രണ്ടും ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ എന്തുകൊണ്ട് വന്നു, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ജീവിതം എന്താണെന്ന് പഠിപ്പിക്കാനും നിങ്ങളുടെ ലൈഫിൽ ഒരു ട്രോമാപരമായിട്ടുള്ള സിറ്റുവേഷൻ കൊണ്ട് തന്ന് നിങ്ങളെ ഡൗൺ ആക്കിയിട്ട് നിങ്ങളെ അതിൽ നിന്നും സക്സസ് എന്ന് പറയുന്നൊരു ഒരു ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ സക്സസ് എന്ന് പറയുന്നൊരു പോയിന്റിലോട്ട് നിങ്ങളെ കൊണ്ടെത്തിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ന്യൂ ബിഗിനിങ്സ്, പുതിയൊരു തുടക്കം നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിൽ വന്നൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ പാർട്ട്ണർ അല്ലെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ നിങ്ങളെപ്പോലെ നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളെ എല്ലാ രീതിക്കും ഇത് ചെയ്യുന്നൊരു വ്യക്തിയായിട്ടാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെക്കുറിച്ച് കാണാൻ. നിങ്ങൾ മനസ്സിലാരാണെന്ന് വിചാരിച്ചാൽ ആ ഒരു വ്യക്തി അങ്ങനത്തെ ഉള്ള സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ വരുന്നത്.
അപ്പോൾ കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു സമയം എന്ന് പറയുന്നത് ആ വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഓൾമോസ്റ്റ് നിങ്ങൾ കുറേയധികം പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. വ്യക്തമായിട്ടൊക്കെ ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളിൽ കുറേയധികം കാര്യം നിങ്ങളടുത്ത് സംസാരിക്കണം, നിങ്ങളടുത്ത് സംസാരിക്കാണ്ട് ആ വ്യക്തിക്ക് നിൽക്കാൻ പറ്റത്തില്ല. ബട്ട് ചില ഇഷ്യൂസിൽ മാനിപ്പുലേഷൻ ചെയ്യുന്നുണ്ട്, ചില ഇഷ്യൂസിൽ അവർക്ക് ദേഷ്യമാവുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത പക്ഷം ദേഷ്യമാവുന്ന സിറ്റുവേഷൻ. നിങ്ങൾ ഒറ്റയ്ക്ക് തരണം, നിങ്ങൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്, നിങ്ങൾ ഒറ്റയ്ക്കാണ് തരണം ചെയ്യുന്നത്, നിങ്ങൾ സഫർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് സൈലൻ്റായിട്ട് അടുത്തൊന്നും പറയാതെ നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നൊക്കെ ആ വീട്ടിൽ ഒറ്റയ്ക്കാണ്, ജോലിയില്ലായിരിക്കണം, ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോളിലാണ്, ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്, എനർജി ലോസ് ആക്കുന്നുണ്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും now currently ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളെ ഭയങ്കരമായിട്ട് പെടുത്തി കിടക്കുന്നു, അല്ലെങ്കിൽ ഒരു ഒബ്സ്റ്റക്കിൾസും ചലഞ്ചസും ഫേസ് ചെയ്യുന്നിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ട്രോമാപരമായിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട് എന്ന് ആ വ്യക്തിക്ക് മനസ്സിലായിട്ട് പോലും ആ വ്യക്തി അതിന് ആക്ഷൻ എടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണം മാനസികപരമായിട്ടും മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു, മാനസികപരമായിട്ടും ഡൗൺ ആക്കപ്പെട്ടിരിക്കുന്നു, എന്തിൻ്റെയൊക്കെ ഒരു ലൂപ്പിലാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇത് നിങ്ങളുടെ റിലേഷനിലായിരിക്കും, കരിയറിലായിരിക്കാം, ഫിനാൻസിലായിരിക്കാം, ഏത് സിറ്റുവേഷനിലായാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത് കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. കാരണം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരണം, ഈ വ്യക്തി നിങ്ങളുടെ ഓരോ ഡിസിഷനിലോട്ട് കൊണ്ടുപോകണം, ഓരോ ഡെസ്റ്റിനിലോട്ട് കൊണ്ടുപോകണം, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ആ ഒരു പ്ലാൻ, ലൈഫിൻ്റെ പർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തുള്ള ലൈഫ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലോട്ടാണ് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പം ഈ ഒരു സമയം എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് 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 വല്ലാത്തൊരു സിറ്റുവേഷൻ നിൽക്കുന്നതാണ്. ബട്ട് കുറേ അധികം ആൾക്കാരെ സംബന്ധിച്ച് ഒരുപാട് ഓപ്പർച്യൂണിറ്റിയുമുണ്ട്. അപ്പം അവെയർ ആവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിലോട്ട് വന്നൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് വന്നൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഇതൊക്കെയാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. അപ്പം ഇത് നിങ്ങളുടെ റിലേഷൻ ആണെന്നുണ്ടെങ്കിൽ, ഇത് നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിലോ ഇതിനെക്കുറിച്ചുള്ള ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ നീഡ് ടു വറി. ഈ വ്യക്തിയെ കൊണ്ട് നിങ്ങൾ ഒരുമിച്ച് ഒരിക്കലും നിങ്ങൾ വിഷമിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഈ വ്യക്തിയെ കൊണ്ട് നിങ്ങൾ ഒരുമിച്ച് ഒരിക്കലും നിങ്ങൾ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ തമ്മിൽ കണക്റ്റ് ആവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആവും. പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സമയത്ത് നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ബന്ധപ്പെടും, ഒരുമിച്ച് കാണും എന്നുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം അതിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കുക, പെയിൻ ആവുക സിറ്റുവേഷൻസ് വേണ്ട. ചില ആൾക്കാരെ സംബന്ധിച്ച് let go സിറ്റുവേഷനാണ്. ഡിവൈനായിട്ട് നിങ്ങൾക്ക് തന്ന കർമ്മ, ഡിവൈനായിട്ട് നിങ്ങളുടെ ലൈഫിൽ വരേണ്ട സിറ്റുവേഷൻസ് കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയതുകൊണ്ട് തന്നെ ഈ പെയിൻ നിങ്ങൾ അനുഭവിച്ചേ പറ്റുള്ളൂ എന്നുള്ളതായിട്ടാണ് ചില ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. ലിസൺ your intuition, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറഞ്ഞാൽ അതിനനുസരിച്ച് മാത്രം നിങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടി നോക്കുക എന്നുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അടുത്തായി സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നോക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. അതായത് ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. ആ വ്യക്തി ആരാണ്? നിങ്ങളുടെ ഓൾമോസ്റ്റ് ആൾക്കാരെ റിലേഷൻഷിപ്പാണ്. റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നെഗറ്റീവ് എനർജീസ് ഉണ്ട്, തേർഡ് പാർട്ടി ഇഷ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ ഇമോഷണലായിട്ടുള്ള ലോസ് ഭയങ്കരമായിട്ട് സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ഓൾമോസ്റ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് തന്നെയാണിത്. സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഓൾമോസ്റ്റ് വല്ലാത്ത വല്ലാത്ത സിറ്റുവേഷനാണ്. ഓൾമോസ്റ്റ് ഞാൻ പറയുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരുപാട് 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 പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ പോകുന്നത്. ഒരുപാട് ഇഷ്യൂസിൽ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് സ്ട്രെസ്സാണ്, നിങ്ങൾ മാനസികമായിട്ട് ഡൗൺ ആണ്, ലോസ്റ്റ് ആണ്, ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ ആണ്, സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്, ഇമോഷണൽ ലോസ് ഉണ്ടാവുന്നുണ്ട്. അതുപോലത്തുള്ള ഒരേ ഒരേ ഇഷ്ടംപോലെ സിറ്റുവേഷനിലോട്ട് കടന്നു പോകുന്നൊരു സമയം അല്ലെങ്കിൽ ഇഷ്ടംപോലെ സിറ്റുവേഷനിലോട്ട് കടന്നു പോകുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഏതാണ് സിറ്റുവേഷൻ. ഓക്കെ, അപ്പം ഇവിടെ കാണാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തി ഒരുപാട് ആൾക്കാരെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ പാർട്ട്ണർഷിപ്പ് അലയൻസ് ബന്ധത്തിൽ വന്ന നിങ്ങളുടെ റിലേഷൻ ആയിരിക്കണം, തേർഡ് പാർട്ടി ഇഷ്യൂസ് ആയിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ മെറ്റൽ റിലേഷൻ ആയിരിക്കണം. ബട്ട് നിങ്ങളുടെ റിലേഷനാണിത്. ഒരുപാട് ആൾക്കാരെ സംബന്ധിച്ച് ഇത് നിങ്ങളുടെ റിലേഷനാണ്, ഇത് നിങ്ങളുടെ റിലേഷനാണ്. അപ്പം ഇവിടെ കാണുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഈ വ്യക്തിയെ കൊണ്ട് നിങ്ങൾ ഒരുപാട് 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 പ്രശ്നങ്ങൾ നിങ്ങൾ സഫർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് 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 ഇഷ്യൂസിൽ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ഒരുപാട് ഫിയർ ആവുന്നുണ്ട്, ഒരുപാട് പേടിയാവുന്നുണ്ട്. എൻ്റെ ഒരു ട്രാപ്ഡ് സിറ്റുവേഷൻ നിങ്ങൾ പെട്ടുപോയോ, ട്രാപ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ വന്നത് എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടും ബ്ലെസ്സിങ്സ് ആയിട്ട്, ഭയങ്കരമായിട്ടും ജെന്യൂൻ ആയിട്ട്, ഭയങ്കരമായിട്ടും പ്രോമിസിങ് ആയിട്ട്, ഭയങ്കരമായിട്ട് ഭയങ്കര ലവ് ആയിരുന്നു. ബട്ട് now current situation ഭയങ്കരമായിട്ടും പ്രശ്നങ്ങളും കാര്യങ്ങളും നെഗറ്റീവും സിറ്റുവേഷൻസുമായിട്ട് ഇമോഷൻ ലോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മ റിലേറ്റഡ് ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്. ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ നിങ്ങൾ എത്ര ചിന്തിച്ച് കഴിഞ്ഞാലും ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസൊക്കെ ഇടപെടുന്നുണ്ട്, ഫാമിലിയിലേക്ക് ഇടപെടുന്നുണ്ട്. നിങ്ങൾ എത്ര ചിന്തിച്ച് കഴിഞ്ഞാലും നിങ്ങൾ എങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാലും ആ ഒരു വ്യക്തിക്ക് നിങ്ങളടുത്തോട്ട് വരണം. ആ വ്യക്തി സ്ട്രോങ് ആണ്. ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു വ്യക്തി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരുപാട് ഒരുപാട് സാക്രിഫൈസ് ചെയ്ത് വന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് ഈ റിലേഷൻഷിപ്പിൽ നിന്ന വ്യക്തികളായിട്ടാണ് ഒരുപാട് ആൾക്കാരെ സംബന്ധിച്ച് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് now currently situation എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഹാർട്ട് ബ്രേക്കിംഗ് ലോസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ, ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ്, ഭയങ്കരമായിട്ടും ഒരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, കരിയർ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്കൊന്നും സ്ട്രോങ് ആകാൻ പറ്റില്ല. ബട്ട് മറ്റുള്ളവർ കാണുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആണ്, മറ്റുള്ളവർ കാണുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കരമായിട്ട് പീക്കിൽ നിൽക്കുന്ന വ്യക്തികളാണ്. ബട്ട് കറൻ്റ്ലി സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടും വേസ്റ്റസ്റ്റ് സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇനി അടുത്ത ആൾക്കാർ അല്ലെങ്കിൽ എന്താ പറയുക, ആ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വ്യക്തി ഇപ്പോൾ എന്ത് സിറ്റുവേഷനാണ് കടന്നു പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ഇപ്പോൾ ഏത് സിറ്റുവേഷനാണ് കടന്നു പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ആളെ സംബന്ധിച്ച് മേ ബി ഈ സമയത്ത് ആൾക്ക് വേറൊരു റിലേഷൻ ഉണ്ടായിരിക്കണം. ചില അധികം ആൾക്കാരെ സംബന്ധിച്ച് വേറൊരു റിലേഷൻ ഉണ്ടായിരിക്കണം. ചില ആൾക്കാരെ സംബന്ധിച്ച് ആ വ്യക്തി കരിയർ റിലേറ്റഡ് ആയിട്ട് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരണം, വന്നിട്ട് ആ വ്യക്തി ആ വ്യക്തിയുടെ പാത സ്വീകരിച്ച് പോകണം, അല്ലെങ്കിൽ കർമ്മ റിലേറ്റഡ് ആയിട്ട് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്ന് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കിയതിന് ശേഷം ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് കടന്നു പോകേണ്ട വ്യക്തിയായിരിക്കണം. ആ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്ന ആ വ്യക്തിയുടെ പർപ്പസാണ്, കരിയറാണ്, ആ വ്യക്തിക്ക് ആഗ്രഹം എന്താണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പാഷൻ എന്താണ്, ആ വ്യക്തിയുടെ ഗോൾ എന്താണ്, അതിനനുസരിച്ചാണ് ആ വ്യക്തി ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മേ ബി ഈ ഒരു സമയം എന്ന് പറയുന്നത് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ആ വ്യക്തി എന്തിലൊക്കെ പെയിൻ ആവുന്നുണ്ട്. ചില ചില കാര്യങ്ങൾ ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്, ചില ചില കാര്യങ്ങൾ ആ വ്യക്തി ഭയങ്കരമായിട്ട് പെയിൻ ആവുന്നുണ്ട്, മാനസികമായിട്ട് വിഷമിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും എന്തോ ഒരു ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആ വ്യക്തിയുടെ ലൈഫിലുണ്ട്. മേ ബി നിങ്ങളെ വിഷമിപ്പിച്ചതിൻ്റെ പേരിലായിരിക്കണം, നിങ്ങളെ ഡൗൺ ആക്കിയതിൻ്റെ പേരിലായിരിക്കണം ആ വ്യക്തി ഒരുപാട് ഒരുപാട് കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അത് മൂർച്ചയേറിയ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്. ചെറിയൊരു കാര്യമാണ്, ചെറിയൊരു ഇഷ്യൂസ് ആണെങ്കിൽ എങ്കിൽ പോലും ആ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തിയുടെ ലൈഫിലൊരു സക്സസ് ഉണ്ടാവുന്നില്ല, ആ വ്യക്തിയുടെ ലൈഫിലൊരു പർപ്പസ് ഉണ്ടാവുന്നില്ല. ആ വ്യക്തി കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്, ആ വ്യക്തി പോകുന്നുണ്ട്. ആ വ്യക്തിയുടെ ലൈഫിൽ ആ വ്യക്തി എന്താണ് കരിയർ ആയിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് ആയിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ മേ ബി ഫാമിലി റിലേറ്റഡ് ആയിരിക്കണം, എന്താ പറയുക, ജോബ് ആയിരിക്കണം, ബിസിനസ് ആയിരിക്കണം, അനദർ കൺട്രിയിലായിരിക്കണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും ആ വ്യക്തി ആ വ്യക്തിനെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ട്. ആ വ്യക്തി കർമ്മ റിലേറ്റഡ് ആയിട്ട് പോകുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ട്. ബട്ട് ആ വ്യക്തി എന്താ പറയുക, ഒരു കടലിലൊരു പായ്ക്കപ്പൽ കൊണ്ടിട്ട് പോകുമ്പം ആ ഒരു കാറ്റായിരിക്കണം അതിൻ്റെ ദിശ നിയന്ത്രിക്കുന്നത്, അതിനനുസരിച്ച് പോകുന്നൊരു വ്യക്തിയായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. ആ വ്യക്തിയുടെ പാത അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സോ കാര്യങ്ങളോ ഒന്നും ആ വ്യക്തിയുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല. മേ ബി നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ കയ്യിലായിരിക്കണം വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ രണ്ടുപേരെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടും വിഷമമായിട്ടുള്ളൊരു സിറ്റുവേഷൻ കടന്നു പോകുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും സംസാരിക്കണം എന്തുണ്ടെന്നുണ്ടെങ്കിൽ പോലും അത് ഫാമിലി ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ അതിനുള്ളൊരു മാധ്യമം, അതിനുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളുടെ തമ്മിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളതായിട്ടാണ് ഇവിടെ കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ലോസ് ഉണ്ടാവുന്നുണ്ട്. ഇമോഷണൽ ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ടുള്ള ലോസ് സിറ്റുവേഷൻ നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ട്രാപ്ഡ് ആയിട്ടുള്ള ഫിയർ അവസ്ഥ ചില ആൾക്കാരെ സംബന്ധിച്ച് എന്തുകൊണ്ട് എൻ്റെ കയ്യിൽ ഈ വ്യക്തി വന്നു, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ഇതിലോട്ട് എത്തിപ്പെട്ടു, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണെങ്കിൽ പോലും ഭയങ്കരമായിട്ടും ഡിപ്രഷൻ ആവുന്നുണ്ട്. ഭയങ്കരമായിട്ടും ഒരു സക്സസിൻ്റെ പോയിന്റിലോട്ട് എത്തുന്ന സമയത്ത്, സക്സസിൻ്റെ പീക്കിലോട്ട് എത്തുന്ന സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടും നെഗറ്റീവ് കർമാസ് അത് നിങ്ങളെ അടിക്കാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കർമാസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നു. ഇതൊരു ലൂപ്പാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങൾ തോന്നിയിട്ടുണ്ട് ഇതിലോട്ട് ഇതിൽ നിന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ലൂപ്പിൽ നിന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇറങ്ങണം. നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ ലൂപ്പിൽ നിന്ന് ഇറങ്ങണം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊരു മാജിക് വലയം കണക്ക് നിങ്ങളെ പിന്നെയും പിന്നെയും ഇട്ട് അലട്ടുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ച് സ്ട്രെസ് ആവുന്നുണ്ട്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടും സ്ട്രെസ് ആവുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. ഇവിടെ മെയിൻലി പറയാം ആ വ്യക്തിയുടെ ക്യാരക്ടർ, ആ വ്യക്തിയുടെ സ്വഭാവം, ആ വ്യക്തിയുടെ സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോയ് അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു മസ്കുലാർ എനർജി ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ട് സൈക്കിക് എബിലിറ്റി ഉള്ള, ഭയങ്കരമായിട്ട് വിവരമുള്ള, ഭയങ്കരമായിട്ടും സംസാരിക്കാൻ വേണ്ടി സ്കില്ലുള്ള, ഭയങ്കരമായിട്ടും എന്താ പറയുക ആൾക്കാരുടെ അടുത്ത് ഇടപഴകൽ, അല്ലെങ്കിൽ പിന്നെ റെക്കഗ്നൈസേഷൻ റിവാർഡ്, അല്ലെങ്കിൽ എന്താ പറയുക ഫാമിലി റിലേറ്റഡ് ആയിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഫാമിലി ഫാമിലി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഭയങ്കരമായിട്ട് ആത്മാർത്ഥമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും, എല്ലാ കാര്യത്തിനും സാക്രിഫൈസ് ചെയ്യുന്നു. ചില കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ട് ആ വ്യക്തിക്ക് എന്താണോ വേണ്ടത് അതിന് വേണ്ടി മാത്രം നിൽക്കും. മേ ബി നിങ്ങളെ കളഞ്ഞത് വേറെ എന്തെങ്കിലും സാക്രിഫൈസ് ചെയ്തിട്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ സാക്രിഫൈസ് ചെയ്തത് വേറെ എന്തെങ്കിലും ആ വ്യക്തിക്ക് എന്താണോ ആവശ്യം, ആ വ്യക്തിക്ക് എന്താണോ അതിനേക്കാളും നിങ്ങളെക്കാട്ടി ഹോപ്പുള്ളത് അതിന് വേണ്ടിയിട്ടായിരിക്കണം ആ വ്യക്തി നിങ്ങളെ വിട്ടുപോയത്. ബട്ട് ഇവിടെ കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരുപാട് സാക്രിഫൈസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. മേ ബി നിങ്ങളെ കളഞ്ഞതും വേറെ എന്തെങ്കിലും സാക്രിഫൈസ് ആയിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ചില ആൾക്കാരെ സംബന്ധിച്ച് ഇവിടെ എനർജി മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോമിസിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്, ജെന്യൂൻ ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. എങ്കിൽ പോലും ആ വ്യക്തി കടന്നു വരേണ്ട അല്ലെങ്കിൽ കടന്നു പോകേണ്ട ഒരു സിറ്റുവേഷൻ, മേ ബി ആ വ്യക്തി ഇപ്പോൾ കരിയർ ശ്രദ്ധിച്ച് പോകണമായിരിക്കണം, അല്ലെങ്കിൽ ആ വ്യക്തി ഇപ്പം ആ വ്യക്തിയുടെ ലൈഫ് ശ്രദ്ധിച്ച് പോകണമായിരിക്കണം. നിങ്ങൾ രണ്ടുപേരും ആ ഒരു പാത സ്വീകരിച്ച് പോയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും നെഗറ്റീവ് ഉണ്ടാവുമെന്ന് ഡിവൈന് തോന്നിയിട്ടായിരിക്കണം നിങ്ങൾ അവിടെ നിന്നും മാറ്റിയത്. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഭയങ്കരമായിട്ടുള്ള പെയിൻ ഉണ്ട്. ചില ആൾക്കാരെ സംബന്ധിച്ച് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഭയങ്കരമായിട്ടും പെയിനുള്ള സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. മനസ്സ് മനസ്സ് കൊടുത്ത് പ്രണയിച്ച് അല്ലെങ്കിൽ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് പ്രണയിച്ചൊരു പ്രണയമായതുകൊണ്ട് തന്നെ ഹാർട്ടിലാണ് കിട്ടിയിരിക്കുന്നത് പണി, മനസ്സിലാണ് പണി കിട്ടുന്നത്. ഹാർട്ട് ചക്രയാണ് ഭയങ്കരമായിട്ട് ലോസ് ആക്കി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ലോസ് സിറ്റുവേഷനാണ്, ട്രാപ്പഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ, ഒരു ഹോപ്പില്ല, ഇനി എന്തൊരു ഹോപ്പുണ്ട് ഹോപ്പുണ്ട് എന്ന് തുടങ്ങിയ സിറ്റുവേഷനാണ്. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരുമോ അല്ലെങ്കിൽ ഈ വ്യക്തി ഇതെന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തുള്ള വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ വന്ന് നിങ്ങളെ സ്പിരിച്വൽ അവേക്കനിങ് കേട്ടുന്ന സമയത്താണ് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ റിയലൈസ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന അങ്ങനെ വരുന്ന സമയത്ത് മാത്രമേ നിങ്ങൾക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ആ വ്യക്തി നിങ്ങളടുത്ത് സംസാരിക്കണം, കാര്യങ്ങളെല്ലാം ചെയ്യണം ഒന്ന് എന്നുണ്ടെങ്കിൽ പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്. ബട്ട് ആ വ്യക്തിയുടെ ഈഗോയൊക്കെ ചില സമയത്ത് ആ വ്യക്തിനെ പിടിച്ച് നിർത്തുന്നുണ്ട്, വേണ്ട അല്ലെങ്കിൽ നോ കോൺടാക്ട് സിറ്റുവേഷനിൽ നിൽക്കാമെന്നുള്ളത്. പക്ഷേ ചില ആൾക്കാരെ സംബന്ധിച്ച് ആ വ്യക്തി കടന്നു വരുന്നുണ്ട് കേട്ടോ. ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് കടന്നു വരുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ചിട്ട് കാണാൻ പറ്റുന്നത്. ഹോപ്പുണ്ട്, കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ഹോപ്പുണ്ട്. ബട്ട് ആൾ ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സൈക്കിബിലിറ്റിയാണ്. അങ്ങനെ വന്ന് മിണ്ടണോ കാണെങ്കിലോ എന്താ നിങ്ങളെ ആ ലൂപ്പിൽ പിടിച്ചിരുത്തുക, അല്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ കൺട്രോളിൽ നിങ്ങളാക്കുക എന്നൊക്കെ ചിന്തിക്കുന്നൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതിലൊരു സന്തോഷം കണ്ടെത്തി അങ്ങനെ പോകുന്നൊരു സിറ്റുവേഷനിലായിട്ട് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ഈ ഒരു റിലേഷൻ കാണുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളൊരു മെൻ്റൽ കോൺഫ്ലിക്റ്റിലായിരിക്കണം, നിങ്ങൾക്കൊരു പ്ലാനിങ് ഇല്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എങ്ങോട്ടാണ് പോവേണ്ടത്, അല്ലെങ്കിൽ ഇതിൽ എന്താണ് ഡിസിഷൻ എടുക്കേണ്ടത്, ഇതിന് എന്താണ് ഒരു തീരുമാനം എടുക്കേണ്ടത് എന്നറിഞ്ഞൂടാത്തൊരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആയിരിക്കണം. ബട്ട് അതൊരു പെയിനായിട്ട് അതൊരു വേദനയായിട്ട് നിങ്ങൾ എരിഞ്ഞു പോകുന്നൊരു സിറ്റുവേഷനിലായിട്ടും കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഇമോഷണലായിട്ടുള്ള ലോസ്, ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പെയിൻ ആവുന്നു, തടസ്സങ്ങളാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്, ഇതെന്ത് ചെയ്ത് എങ്ങനെ മാറ്റും എന്നറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, ഭയങ്കരമായിട്ടും പെയിൻ ആവുന്നൊരു സിറ്റുവേഷൻ. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തടസ്സം മാറ്റി കാണാൻ പറ്റും എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കതിനെ പരിഹരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ട് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് പോകുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അടുത്ത് ആരായാലും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിരിക്കുന്ന ഒരു പെർഫെക്റ്റ് ടൈം തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഡിവൈനായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസും നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റിയിട്ട് നിങ്ങൾക്ക് ജോലി കരിയറിലൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി വിത്തിൻ നെക്സ്റ്റ് ഫ്യൂ മന്ത്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ വ്യക്തി കടന്നുണ്ടെങ്കിൽ കടന്നു വരും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രശ്നങ്ങളെല്ലാം മാറാനുള്ള chance within next few months, six മന്ത്സിനൊക്കെ നിങ്ങളുടെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മാറി പുതിയൊരു ടൈം വരാൻ വേണ്ടിയിട്ടുള്ള സമയം ഡിവൈൻ നിങ്ങൾക്ക് തരും എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഓക്കെ ബൈ, അടുത്ത വീഡിയോ കാണാം. ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡ് താല്പര്യം ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ ഞാൻ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം വിളിക്കുന്നതിനേക്കാളും വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സാപ്പ് ഇല്ലാത്ത ആൾക്കാർ മാത്രം വിളിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഓക്കെ ബൈ, ടാറ്റ. അടുത്ത വീഡിയോ കാണാം. എല്ലാവരും നല്ലതായിട്ടിരിക്കുക.